ഇതിൽ വല്ലാത്ത അത്ഭുതം തോന്നുന്നു. എന്തെല്ലാം കേൾക്കുന്നു നമ്മൾ. എല്ലാം കഴിഞ്ഞ് ചാനലിന്റെ മുന്നിൽ മോങ്ങുമ്പോൾ ആരും ചോദിച്ചില്ല, നിങ്ങൾ എന്തുകൊണ്ട് തടഞ്ഞില്ല? malappuram ത്തെ 17-കാരിയുടെ മരണം. 2020 മുതൽ അവൾ ചെറിയ പീഡനങ്ങൾ പറയുമായിരുന്നു. 2023-ലാണ് അവൾ ശരിക്കും പീഡിപ്പിക്കപ്പെട്ടത്. പറയുന്നത് മരിച്ച സഹോദരിയുടെ ഇത്താത്ത. ഇതിൽ വല്ലാത്ത അത്ഭുതം തോന്നുന്നു. മാത്രമല്ല, പോക്സോ കേസിൽ പ്രതിയായിട്ടുള്ള ഒരാളുടെ അടുത്തേക്ക് പോകുമ്പോൾ എന്തുകൊണ്ട് അന്നേ തടയാൻ കഴിഞ്ഞില്ല എന്നും എന്തെല്ലാം കേൾക്കുന്നു നമ്മൾ. എല്ലാം കഴിഞ്ഞ് ചാനലിന്റെ മുന്നിൽ മോങ്ങുമ്പോൾ ആരും ചോദിച്ചില്ല, നിങ്ങൾ എന്തുകൊണ്ട് തടഞ്ഞില്ല? എത്രയോ കുട്ടികൾ പീഡിപ്പിക്കപ്പെടുന്നത് കണ്ടിട്ടും നിങ്ങളെന്തേ പറഞ്ഞില്ല? ഉത്തരം അവളുടെ ഭാവിയോർത്ത്. പക്ഷേ ആ ഉത്തരത്തിന് ഇന്ന് നൽകാൻ കഴിയുമോ അവളുടെ ജീവൻ? ഇരയായവരുടെ ബന്ധുക്കൾ കണ്ണു തുടച്ചുകൊണ്ട് അവസാനമായി പറഞ്ഞു നിർത്തുന്ന ഒന്നുണ്ട്, ഇനി ഈ ഗതി ആർക്കും വരുത്തരുതേ. പക്ഷേ അതിന് തൊട്ടടുത്ത നിമിഷം വരെ ആയുസ്സുള്ളൂ. എന്റെ പൊന്നു രക്ഷിതാക്കളെ, എത്രയോ സമയം ഫോണിൽ ചിലവഴിക്കുന്നു. അതിന്റെ ഒരു കാൽഭാഗം ആ മക്കളെ ഒന്ന് അവരുടെ മാറ്റങ്ങളെ വീക്ഷിക്കൂ. അവർ തുറന്നു പറയാൻ മടിക്കുന്ന പലതും ആ മുഖത്ത് നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇനി വരുത്തരുത് എന്ന വാക്കിലല്ല, അതിന് മുൻപെടുക്കുന്ന തീരുമാനത്തിലാണ് കാര്യം.